കോട്ടയംകാരെ നല്ല കിടിലം പോർക്ക് ഫ്രൈയും പോർക്ക് റോസ്റ്റും അതുപോലെ തന്നെ ബീഫ് കറിയും ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന കിടിലൊരു സ്പോട്ട് നമ്മുടെ കോട്ടയത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ ഉണ്ട്. പൊൻകുന്നം പാലാ റൂട്ടിലെ മഞ്ചക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ പുലരി ഹോട്ടലിലാണ്. 8:30 മുതൽ ഇവിടെ പോർക്ക് ഫ്രൈയും ബീഫ് റോസ്റ്റും ബീഫ് കറിയും ഒക്കെ കിട്ടും. കഴിഞ്ഞ 12 വർഷമായിട്ട് ഈ ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ട്. ടേസ്റ്റിയാണ് ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു റൂട്ട് പോകുമ്പോൾ ഇവിടെ നിന്ന് കയറാൻ മറക്കില്ല കേട്ടോ. ലൊക്കേഷൻ മഞ്ചക്കുഴിയാണ്, മഞ്ചക്കുഴിയിലെ പുലരി ഹോട്ടൽ. അപ്പോൾ ഇവിടുത്തെ ഫുഡുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മച്ചാമാരെ, നമ്മുടെ ഫേവറേറ്റ് ഐറ്റമായിട്ട് പോർക്ക് ഫ്രൈ ആണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ചേട്ടാ, ഇവിടെ വേറെ എന്തൊക്കെ ഐറ്റങ്ങളുണ്ട്?
വേറെ അപ്പം, ഇടിയപ്പം, കള്ളപ്പം, പൊറോട്ട, ദോശ, പുട്ട്, പൂരി മസാല, കപ്പ, മീൻകറി.
ആ, ഇതൊക്കെ രാവിലെ റെഡിയാവോ?
രാവിലെ എല്ലാം 6:30 ആകുമ്പോൾ നമുക്കെല്ലാം റെഡിയാവും.
6:30 റെഡിയാവും.
6:30 റെഡിയാവും.
പോർക്കൊക്കെ ബീഫിന്റെ എന്തൊക്കെ ഐറ്റം ഉള്ളത്?
പോർക്കൊക്കെ രാവിലെ ആവും. ബീഫിൻ്റെ ഫ്രൈ ഉണ്ട്, കറിയുണ്ട്, റോസ്റ്റ് ഉണ്ട്.
ആ
പിന്നെ ചാപ്സൊക്കെ വല്ലപ്പോഴും നമ്മൾ വയ്ക്കുള്ളൂ.
ആ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ടൈമിങ്
ചാപ്സൊക്കെ ഉണ്ട്. ടൈമിങ് നമുക്ക് രാവിലെ 6:30 തൊട്ട് നൈറ്റ് 9 മണി വരെ കടയുണ്ട്.
രാത്രി 9 മണി വരെ ഉണ്ട്.
മണി വരെ കടയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ലൊക്കേഷൻ നമ്മൾ പാലാ പൊൻകുന്നം റോട്ടിൽ മഞ്ഞക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തിലാണ് നമ്മുടെ കടയിരിക്കുന്നത്.
പുലരി പുലരി ഹോട്ടലാണ്.
പുലരി ഹോട്ടൽ.
അപ്പം മിസ് ചെയ്യണം കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ നമ്മുടെ പോർക്കൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ റാന്നിക്കാരൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. ചേട്ടാ, കോംബോ എന്തൊക്കെയാ?
കാരണം നമുക്ക് കള്ളപ്പം, ബീഫ് കറി, വറുത്തരച്ച ചിക്കൻ കറി ഉണ്ട്, പൊറോട്ടയും ബീഫ് റോസ്റ്റ്, പിന്നെ കപ്പയും മീൻകറി.
പൊളി സാധനം കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ലൊക്കേഷൻ മിസ് ചെയ്യരുത്. ചേട്ടാ, ഒന്നൂടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പാലാ പൊൻകുന്നം റോട്ടിൽ മഞ്ഞക്കുഴി എന്ന സ്ഥലത്തിൽ പുലരി ഹോട്ടൽ.
പുലരി ഹോട്ടല്. അപ്പം എയർപോർട്ട് പോകുന്നവർക്കും കോട്ടയം സൈഡിലുള്ളവർക്കും ഇതിലെ പാസ് ചെയ്ത് പോകുന്നവരും എല്ലാം ഈ ഒരു ഹോട്ടൽ മിസ് ചെയ്തു കേട്ടോ. അപ്പൊ പുലരി ഹോട്ടലാണ്, മഞ്ചക്കുഴിയിലുള്ള പുലരി ഹോട്ടലാണ്. ഒരുപാട് വിഭവങ്ങളുണ്ട് ഇവിടെ. അപ്പം നമ്മുടെ ഇഷ്ട സാധനം മാത്രമേ നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കുന്നുള്ളൂ. അപ്പം മിസ് ചെയ്യണ്ട, നിങ്ങൾ ഒരു വട്ടം കയറിയിട്ട് ഇവിടുത്തെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ടൊന്നും കമന്റ് ചെയ്യാൻ മറക്കില്ല. കഴിഞ്ഞ 12 വർഷമായിട്ടുണ്ടല്ലേ?
12 കൊള്ളമായിട്ടുണ്ട് നമ്മൾ കൊള്ളമായിട്ടുണ്ട് നമുക്കിവിടെ.
12 വർഷമായിട്ടുണ്ടോ? അപ്പം എല്ലാവരും മിസ് ചെയ്യല്ലോ കേട്ടോ. മുട്ടയുടെ ഗ്രേവിയാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. എന്നോ ടേസ്റ്റ് ആണെന്നറിയാം, അവനെ പൊളിയാ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ ബീഫും പോർക്കും പോലെ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഐറ്റമാണ് ഇവിടുത്തെ കള്ളപ്പം അല്ലേ?
ആ, കള്ളപ്പം. കള്ളപ്പം നമ്മുടെ നല്ല ഫേമസ് ആണ്.
ആ, അപ്പൊ ഇതിന്റെ കോമ്പിനേഷൻ എന്തൊക്കെയാ?
കള്ളപ്പം നമുക്ക് ബീഫ് കഴിക്കാം, ബീഫ് കറിയുണ്ട്, പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ട്, പോർക്ക് റോസ്റ്റ് ഉണ്ട്, പോർക്ക് ഫ്രൈ ഉണ്ട്.
ആ ആ
കള്ളപ്പം എല്ലാം കൂട്ടി കഴിക്കാം കള്ളപ്പത്തിൽ.
ഇതെല്ലാം കൂട്ടി കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ മീൽസ് ഉണ്ടോ ഇവിടെ?
മീൽസ് ഉണ്ട്, ഉച്ചയ്ക്ക് മീൽസ് ഉണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ മമ്മൂസ് ഉണ്ട്, ചിക്കൻ മമ്മൂസ് ഉണ്ട്.
ആ, മൊമോസ് ഉണ്ടോ?
മമ്മൂസ് ഉണ്ട് ഇവിടെ. നമ്മൾ ലൈവ് ഉണ്ടാക്കുന്ന, ആ ലൈവ് നമ്മൾ ഉണ്ടാക്കുന്നതാണ് മമ്മൂസ്.
ഈ ചെറിയൊരു കടയല്ലേ? ആ, മൊമോസ്.
ആ, മമ്മൂസ് നല്ല അഭിപ്രായമാണ് നമുക്ക്, നല്ലപോലെ പോകുന്നുണ്ട് മമ്മൂസും.
ആ ആ അപ്പം മച്ചാമാരെ, ഇതൊരു വലിയ കടയൊന്നുമല്ല, ചെറിയൊരു കടയാണ്. പക്ഷെ ഇവിടുത്തെ ഫുഡെല്ലാം കിടലിനാണ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നമ്മുടെ പാലാ പൊൻകുന്നം റോട്ടിൽ മഞ്ചക്കുടി എന്ന സ്ഥലത്തിൽ പുലരി ഹോട്ടലാണ്.
അപ്പൊ ഈ റൂട്ട് പോകുന്നവരൊന്നും മിസ് ചെയ്യില്ല കേട്ടോ. അല്ല, കിടിലെ ഫുഡ് കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പുലരി ഹോട്ടലിൽ വന്നാൽ മതി.